ഓ.
ഹലോ,
ആ, ആരാണ്?
ഞാൻ ഷറഫുദ്ദീനാണ്. പിന്നെ ഇവിടെ ദുബായിൽ നിന്ന് വിളിക്കുക.
ആ, എന്തായിരുന്നു?
വെറുതെ വിളിച്ച നിങ്ങളെ ചില വീഡിയോൻ്റെ ഒക്കെ ഇങ്ങനെ നമ്മൾ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ യൂട്യൂബിൽ
ആ
ചില ഭാഗങ്ങളൊക്കെ ഇങ്ങനെ ഫുള്ളായിട്ട് കണ്ടിട്ടൊന്നുമില്ല.
ആ ആ, കണ്ടിട്ട് വിളിക്കുന്നല്ലേ നല്ലേ, അല്ലാതെ ഇപ്പൊ എന്ത് പറയാനാ?
എങ്ങനെ?
നിങ്ങൾ എന്തെങ്കിലും കണ്ടിട്ട് എന്നെ വിളിച്ചിട്ടല്ലേ കാര്യമുള്ളൂ, എന്തെങ്കിലും പറയണമെങ്കിൽ.
അല്ല, ഫുൾ അങ്ങനെയല്ല, ഫുള്ളായിട്ട് കണ്ടിട്ടൊന്നുമില്ല. ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ നിങ്ങളിങ്ങനെ മറ്റുള്ളവരോട് സംസാരിക്കുന്നില്ലേ,
ഓക്കെ. ആ ആ ആ ആ ആ
അതിൻ്റെ ചില ഭാഗങ്ങളൊക്കെ ഇങ്ങനെ കണ്ട്.
ആ ആ ആ
അപ്പം ഇങ്ങനെ നമ്പറൊക്കെ കണ്ടപ്പം വെറുതെ ഇങ്ങനെ സംസാരിക്കാന്നുള്ളവർക്ക്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അല്ല
നിങ്ങൾ ബിസിയാണെങ്കിൽ പിന്നെ വിളിച്ചോളാം. ബിസിയാണോ?
അല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെ പറഞ്ഞോളൂ, പിന്നെ എപ്പോഴെങ്കിലും വിളിച്ചാ അറിയൂല. ഓക്കെ.
ആ അല്ല, ഞാനേ ഇങ്ങനെ വൈകുന്നേരം ഇങ്ങനെ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ട് ഇങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുക, അപ്പം വിളിച്ചതാ.
ആ ഓക്കെ.
അപ്പം സ്ഥിരമായിട്ട് ഇങ്ങനെ വൈകുന്നേരം ഇങ്ങനെ കറങ്ങും, അപ്പം ഇങ്ങനെ വിളിച്ചതാ. അപ്പം ഞാൻ പിന്നെ നിങ്ങൾ അധികം ഈ തീവ്രവാദികൾ എന്ന് പറയുന്നില്ലേ,
ആ,
അപ്പം ഈ നമ്മളെ നാട്ടിലൊക്കെ തീവ്രവാദികളുണ്ടോ?
എങ്ങനാ?
നമ്മളെ നാട്ടിലേ
ആ
എനിക്കുണ്ടായ സംശയം എന്താണെന്ന് പറഞ്ഞാൽ, ഇപ്പൊ തീവ്രവാദി ഉണ്ടെങ്കിൽ ഇപ്പൊ ഞാനൊക്കെ എൻ്റെ നാട്ടിലൊക്കെ ഇങ്ങനെ ഇപ്പൊ നമ്മളെ അയൽവാസി, നമ്മളല്ല, ഞാൻ വയനാടാണ് കേട്ടോ, അയൽവാസികളൊക്കെ ക്രിസ്ത്യാനികളൊക്കെയാണ്.
ആ ആ ആ
അവർ നമ്മളെ പറ്റിയും തീവ്രവാദിയായിട്ടൊന്നും കാണുന്നില്ല, നമ്മൾ അവരെ പറ്റിയും അങ്ങനെ കാണുന്നില്ല.
ആ
നമ്മൾ പോകുന്നു വരുന്നു, പക്ഷെ അവരെ വിശ്വാസം അവർ കൊണ്ടുവന്നു, നമ്മളെ വിശ്വാസം നമ്മൾ കൊണ്ടുവന്ന്.
ആ അതിൽ യാതൊരു പ്രശ്നവുമില്ലല്ലോ.
ഇപ്പൊ ഈ തീവ്രവാദി ഉണ്ടെങ്കിൽ
അതിൽ യാതൊരു പ്രശ്നവുമില്ലല്ലോ. ഇവിടെ എല്ലാ വിശ്വാസങ്ങളുള്ള ആളുകൾ, സമാധാനമുള്ള ഒരുപാട് ആളുകൾ ഉണ്ടായിട്ടാണല്ലോ ഇവിടെ ഒരു സമാധാന അന്തരീക്ഷം ഉള്ളത്. എല്ലാരും തീവ്രവാദികളൊന്നല്ല. നമ്മൾ പറയാറുള്ളത് ഹമാസിനെയൊക്കെ അനുകൂലിക്കുന്ന ആളുകൾ.
അങ്ങനെയല്ല,
ആ ആ ആ ഉം,
എൻ്റെ സംശയം ഇതാണ്, ഇപ്പൊ ഒരു തീവ്രവാദി ഉണ്ടെങ്കിൽ നമ്മളിപ്പോ ഒരു നാട്ടിലൊരു കള്ളനുണ്ടെങ്കിൽ എന്ത് ചെയ്യും?
ആ
നമുക്കറിയാം അയൽവാസി കള്ളനാണ് അല്ലെങ്കിൽ കൊലയാളിയാണെങ്കിൽ നമ്മൾ ഉത്തരവാദിത്തപ്പെട്ട ഈ ഭരണാധികാരികളെ അറിയിക്കൂലേ?
ആ ആ ആ ആ
ഇപ്പൊ നമ്മൾ അങ്ങനെ ഒരാളുണ്ടെങ്കിൽ, ഇപ്പൊ തീവ്രവാദം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭീകരവാദം, തീവ്രവാദം എന്നൊക്കെ പറഞ്ഞാൽ രാജ്യദ്രോഹമല്ലേ, രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്നില്ലേ?
അതെ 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 അതെ.
ഇപ്പൊ അങ്ങനെ നിങ്ങളെ നാട്ടിൽ അല്ലെങ്കിൽ ചുറ്റുവട്ടത്തിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയുന്ന ആളുകൾ അങ്ങനെ ബുക്ക് ചെയ്യുന്നവർ പ്രചരിപ്പിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ശരിക്ക് അത് നമ്മുടെ ഈ ഭരണകൂടത്തെ അറിയിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവർ ഈ വിഷയത്തിൽ അത്രയും പിന്നെ ഈ നമ്മളെ രാജ്യത്തിലുള്ള ഈ ഇന്റലിജൻസ് അതിലൊക്കെ ഇങ്ങനത്തെ ശ്രദ്ധിക്കാത്തവരാണോ?
ആ ആ
അവർക്ക് ഇതിനെ പറ്റിയിട്ടൊക്കെ ധാരണ ഉണ്ടാവില്ലേ?
അല്ല, നന്നായിട്ട് ശ്രദ്ധിക്കുന്നത് കൊണ്ടാണല്ലോ. ഞാൻ കോഴിക്കോടാണ്, നിങ്ങൾ വയനാട് പറഞ്ഞോട് ഞാൻ കോഴിക്കോടാണ്. നമ്മുടെ കോഴിക്കോട്ട് നിന്ന് ഉൾപ്പെടെ.
നിങ്ങൾ മറ്റേ കോഴിക്കോട് കാരാട്, അവിടെ ഒരു കാരാടില്ലേ ഈ മറ്റേ ഫറൂഖ്?
അല്ല, ഓക്കെ, ഞാൻ പറയാ, എന്റെ വീട് അഡ്രസ്സ് പറയാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. ഞാൻ കോഴിക്കോട് ജില്ലയിലാണ്.
അല്ല, അത് വേറൊന്നുമില്ല. അല്ല, എനിക്ക് ഇവിടെ ഈ ഞാൻ കോഴിക്കോട് അവിടെ പഠിച്ചിരുന്നു.
ആ
എവിടെ നിന്നറിയാം? ഈ ഫറൂഖില്ലേ, പേട്ട എന്ന് പറഞ്ഞ സ്ഥലം, അറിയോ നിങ്ങൾക്ക് ആ സ്ഥലം?
ആ ആ ഓ, സ്ഥലം കേട്ടിട്ടുണ്ട്.
ആ, അവിടെ ഒരു നമ്മൾ കൂടെ വെച്ചിട്ടുണ്ട് കാരാട് കേൾക്കുന്നത്, അതേ സെയിം സ്ഥലം തന്നെ ആർക്കറിയാം.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അവിടെ ഏതോ ഒരു ഭാഗത്തുണ്ട്.
നമ്മള് വീട്ടിലെ സ്ഥലമല്ലല്ലോ പ്രശ്നം, നമ്മള് വിഷയമല്ലേ പറയുന്നത്. ഓക്കെ.
ആ, പറയൂ.
അപ്പോ ഇതെന്താ വെച്ചാല് ഇപ്പൊ നമ്മുടെ ഇന്റലിജൻസ് സംവിധാനങ്ങള്, നമ്മുടെ രാജ്യത്തെ സംവിധാനങ്ങൾ അത്രയും സ്ട്രോങ് ആയതുകൊണ്ടാണല്ലോ പോപ്പുലർ ഫ്രണ്ട് ഉൾപ്പെടെയുള്ളതിനെ നിരോധിക്കുകയും അതേപോലെ തന്നെ കോഴിക്കോട് ജില്ലയിൽ നിന്ന് തന്നെ പ്രധാനപ്പെട്ട PFIന്റെ ഒരുപാട് ആളുകളെ അറസ്റ്റ് ചെയ്ത് തീഹാർ ജയിലിൽ അടച്ചതൊക്കെ തന്നെ ആ ഒരു ഇന്ത്യയിലെ നമ്മുടെ രാജ്യത്തെ ഭരണ സംവിധാനം സ്ട്രോങ് ആയതുകൊണ്ടാണ്. അതുകൊണ്ടല്ലേ ഇവിടെ ഹമാസ് അനുകൂല പ്രകടനം പോലും ആളുകൾക്ക് തെരുവിലിറങ്ങാൻ ഭയമുള്ളത് എന്താ? നമ്മുടെ കേന്ദ്ര സർക്കാർ അത്രയും സ്ട്രോങ് ആയിട്ടതല്ലേ. അതേസമയം ആളുകള് പലസ്തീൻ അനുകൂല എന്നുള്ള മോഡലിലേക്കല്ലേ ഇവിടെ പ്രകടനം നടക്കുന്നത്. അപ്പൊ അതന്നെ വലിയൊരു മാറ്റമല്ലേ, കേന്ദ്ര സർക്കാരിന് അത്രയും സ്ട്രോങ് ആയതുകൊണ്ടല്ലേ.
അപ്പൊ ഞാൻ ചോദിച്ചത് അത് നിങ്ങൾ പറഞ്ഞ ശരി തന്നെയാണ്. പക്ഷെ ഞാൻ ചോദിച്ചത് ഇപ്പം നിങ്ങളെ അറിവിൽ ഇങ്ങനെ തീവ്രവാദി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ അങ്ങനത്തെ ആളുകളെ കാണാൻ, ഇപ്പം നമ്മൾ നാട്ടിൽ ഇങ്ങനെ സാമൂഹികമായിട്ട് ജീവിക്കുന്ന നമുക്ക് എല്ലാവരും അറിയാം.
ഉം, ഉം. ആ, ആ,
നിങ്ങളൊരു നാടാണെങ്കിൽ നിങ്ങൾക്ക് അയൽവാസികൾ ഇപ്പം മുസ്ലിം ആണെങ്കിലും അമുസ്ലിം ആണെങ്കിലൊക്കെ നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ.
ആ, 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 ആ.
അപ്പം അങ്ങനത്തെ ഉണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ട് പിന്നെ ഈ ഇതിൻ്റെ പോലീസ് ഉദ്യോഗസ്ഥന്മാരെയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള,
ഓ, അറിയിക്കാറുണ്ട് അറിയിക്കാറുണ്ട്. നമുക്ക് പരമാവധി നമ്മൾ അറിയിക്കാറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോ ഭീഷണിപ്പെടുത്തുന്ന ആളുകൾ, ആ പിന്നെ ഇപ്പൊ എന്റെ തല അല്ല, ഞാൻ സിമ്പിൾ ആയിട്ട് ഒരു കാര്യം പറയട്ടെ.
അല്ല അങ്ങനെ ഉണ്ടെന്നല്ലേ നിങ്ങൾ പറയുന്നത്? ഇപ്പം നിങ്ങളെ ഗ്രാമങ്ങളിലൊക്കെ.
എന്റെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിൽ ഞാൻ ഈ കാര്യങ്ങൾ തുറന്നു പറയുമ്പോ എന്നെ കൊല്ലണം എന്ന് പറയുന്നവനും എന്നെ തട്ടണം എന്ന് പറയുന്നവൻ വരെ ആ ലിസ്റ്റിലുള്ള ആളുകളല്ലേ. നിങ്ങൾ എന്നെ ഒന്ന് ആലോചിക്കും. ഞാൻ ഒരു അഭിപ്രായം പറയും, നിങ്ങളിപ്പോ എന്നെ വിളിച്ച് നിങ്ങൾക്ക് ഞാൻ പറയുന്നതിൽ വിയോജിപ്പുണ്ട് എന്ന് പറഞ്ഞ് അതിന് പോലും ഞാൻ നിങ്ങളോടൊന്നും പറയുന്നില്ല, അതൊരു മാന്യതാണ്. അതേസമയം നിങ്ങൾ എന്നെ വിളിച്ച് തട്ടണം, നിന്നെ കൊല്ലും, അതുപോലും തീവ്രവാദ ശൈലി സംഭവമല്ലേ, അല്ലെങ്കിൽ തീവ്രവാദികൾ തന്നെയല്ലേ. അതൊക്കെ നമ്മൾ പരമാവധി നമ്മൾ ഇൻഫോം ചെയ്യുന്നുണ്ട്, കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
ആ അങ്ങനെ, ആ ഓക്കെ, നിങ്ങൾ പറയുന്നത് നിങ്ങൾ അങ്ങനെ തട്ടും.
അല്ല, ആ എന്നെ കൊല്ലുന്ന് പറയുന്നത് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ?
പക്ഷെ അങ്ങനെയുള്ളവർ ഇപ്പം ഈ അല്ലല്ല, ഞാനിപ്പം പറയുന്നത് ചിലപ്പോൾ ചില ആളുകളെ ഇപ്പം എല്ലാവർക്കും ഇങ്ങനെ ഇപ്പം എനിക്കൊന്നും ഇങ്ങനെ കൂടുതൽ സംസാരിക്കുന്നതിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ അറിയുന്ന ആളൊന്നുമല്ല. ഇപ്പം ചില സമയത്ത് ചില ആളുകൾ വൈകാരികമായിട്ട് പ്രകോപിപ്പിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ആൾക്കാർ ഈ ഈ എന്താ നോർമൽ സംസാരം വിട്ടിട്ട് ചിലപ്പോൾ പരിധി വിട്ട് സംസാരിക്കും. ചിലപ്പോൾ അവരുടെ മനസ്സിൽ അങ്ങനെ വലിയ ക്രൂരന്മാരൊന്നും ആയിരിക്കില്ല. ഇപ്പം ഞാനിപ്പം പറയട്ടെ, ഇപ്പം നിങ്ങളെ അല്ലെങ്കിൽ വേറെ ആരൊക്കെ നമ്മളെ സ്വന്തം പാരൻസിനെ പറ്റിയിട്ട് ഒരാൾ അനാവശ്യം പറയും, നമ്മളിപ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരാളെ പറ്റിയിട്ട് അനാവശ്യം പറയുമ്പോൾ ചിലപ്പോൾ നമ്മളപ്പോൾ എന്ത് ചെയ്യുന്ന പറയുമ്പോൾ നമ്മൾ പിന്നെ ഈ കൊല്ലുന്നോ അങ്ങനെ ഇങ്ങനെയൊക്കെ പറയും.
ഉം.
ചിലപ്പോൾ അങ്ങനെ അവർ ചിലപ്പോൾ വലിയ ക്രൂരന്മാരൊന്നും ആയിക്കോണമെന്നില്ല. അതിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ ഒരാളെ തീവ്രവാദിയാണ് അങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ?
ഇല്ല, നമ്മള് അങ്ങനല്ലല്ലോ പറയുന്നത്. നമ്മൾ പറയുന്ന വിഷയങ്ങൾ കേട്ടിട്ട് അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റാതെ നമ്മളെ കൊല്ലുന്ന് പറയുന്നതാണ് വിഷയം. അല്ലാതെ ഞാനോ നിങ്ങളോ സൗഹൃദ സംഭാഷണത്തിനിടയിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ സംഭവിക്കുന്ന ഒരു വാക്കിന്റെ പുറത്തുള്ള എന്തെങ്കിലും പറയുന്നതല്ലല്ലോ ഇവിടുത്തെ വിഷയം. നമ്മളിവിടെ കൃത്യമായിട്ടുള്ള വിഷയങ്ങൾ സംസാരിക്കുന്ന സമയത്ത് ആ വിഷയങ്ങൾ കേട്ടിട്ട് കുരുപൊട്ടി എന്നെ വിളിക്കുകയും എന്നെ തലവെട്ടും കൊല്ലും എന്നൊക്കെ പറയുന്നതിനാണ് നമ്മൾ
ആ അത് നിങ്ങൾ പറഞ്ഞ മനസ്സിലായി. ഒരാശയം പറഞ്ഞതിന്റെ പേരിൽ അങ്ങനെയൊക്കെ ഇതാക്കുന്നുണ്ടെങ്കിൽ അവരെ പറയും. പക്ഷെ നമ്മൾ ഈ പ്രകോപിച്ചിട്ട് അങ്ങനെ ഒരു രൂപം കൂടി ഇല്ലേ നമ്മളെ സാധാരണ മനുഷ്യന്മാരുടെ?
ആ അല്ല, ഓക്കെ, നിങ്ങളാ പറഞ്ഞ വിഷയം എനിക്ക് മനസ്സിലായി. നമ്മൾ അങ്ങനത്തെ ആളുകളെ അല്ലല്ലോ നമ്മൾ തീവ്രവാദികളെന്നോ അല്ലെങ്കിൽ ക്രൂരന്മാരെന്നൊന്നും പറയുന്നത്. നമ്മൾ ഒരു ഇപ്പൊ നിങ്ങൾക്ക് നിങ്ങളെ അഭിപ്രായം പറയാ, രാജ്യത്തെ നിയമങ്ങൾ അംഗീകരിച്ചുകൊണ്ട് നിങ്ങൾക്ക് അഭിപ്രായം പറയാ. പക്ഷെ ആ അഭിപ്രായം പറഞ്ഞത് കൊണ്ട് നിങ്ങളെ കൊല്ലണം എന്ന് പറയുന്നത് പ്രശ്നമാണ് അല്ലേ? ആ, അതാണ് വിഷയമുള്ളൂ.
അത് അങ്ങനെ പറയരുത്. പക്ഷെ ഈ പറയുന്ന എല്ലാ ആൾക്കാരും ചിലപ്പം തീവ്രവാദി ആയിക്കോണമെന്നില്ല.
ആ,
ഈ പ്രകോപനത്തിന്റെ അടിസ്ഥാനത്തിൽ പറയാൻ മതി.
ഇല്ല, ഇതിൽ വിഷയമുണ്ട്. വിഷയത്തിലിപ്പോ ഹമാസിനെ നമ്മൾ എതിർക്കുന്നതിൽ ഒരാൾ വിളിച്ചിട്ട് അത് എതിർത്താ കൊല്ലുന്ന് പറയുന്നത് അത് തീവ്രവാദ അനുകൂലം തന്നെയല്ലേ? അതേ സമയത്ത് ഞാനും ഒരു വ്യക്തിയും
അല്ല, കൊല്ലും, ഞാൻ പറഞ്ഞത് കൊല്ലുന്ന് പറയേണ്ട ആവശ്യമില്ല. അതേസമയം ഇപ്പൊ ഒരാള്, ഇപ്പൊ നിങ്ങളിപ്പം ഹമാസിനെ മനസ്സിലാക്കിയ ഒരു രൂപം ഉണ്ടാവും. പക്ഷെ ചില ആളുകൾ അതിനെപ്പറ്റി മനസ്സിലാക്കുന്നത് വേറെ. ഇപ്പൊ ഞാൻ ഒരു ഉദാഹരണം പറയാം. ചിലപ്പോൾ ചില ആൾക്കാർ ഹമാസിനെ മനസ്സിലാക്കുന്നത് അവര് നൂറ്റാണ്ടുകളായിട്ട് ജീവിച്ചു വരുന്ന ഒരു സ്ഥലത്തു നിന്ന് അവരെ ജീവിക്കാൻ അനുവദിക്കാതെ കൊന്നു തീർക്കാണ്, അല്ലെങ്കിൽ അവരെ വീട്ടിൽ നിന്ന് പുറന്തള്ളാണ്. അപ്പൊ അതിനെതിരെ പ്രതിരോധിക്കുന്ന, ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ നിങ്ങള് ഒരു ചെറിയൊരു സ്ഥലത്ത്,
ഇല്ല, അത്തരം അത്തരം അല്ല, അത്തരം ആളുകൾക്ക് കൃത്യമായിട്ട് ഞാനതാണ് നിങ്ങളോട് ആദ്യം തന്നെ പറഞ്ഞത്, നിങ്ങൾ എന്റെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് കണ്ടാൽ മാത്രമേ നമ്മൾ തമ്മിൽ സംസാരിക്കേണ്ട കേസുള്ളൂ. അപ്പൊ അത് പറയാൻ തന്നെ കാരണം എന്താ വെച്ചാല് ഹമാസ് എന്താണെന്ന് കൃത്യമായിട്ട് നമ്മൾ നിരന്തരം വീഡിയോ ചെയ്യാറുണ്ട്.
അല്ല ഞാൻ ചോദിക്കുന്നത് ഇപ്പൊ ഒരാള്
എന്താണ് ഹമാസ് ചെയ്യുന്നത്, ഹമാസ് ചെയ്യുന്നത് അങ്ങോട്ട് കയറി ചെയ്തതാണെന്നുള്ളതൊക്കെ കൃത്യമായിട്ട് തെളിവ് സഹിതം ഓരോ വീഡിയോകൾ ചെയ്യും. അപ്പൊ അത് കണ്ടിട്ട് ഒരാൾ കുരുപൊട്ടി എന്നെ തട്ടണം എന്ന് പറയുമ്പോൾ നമ്മൾ അവരെ തീവ്രവാദ അനുകൂലിയായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ, അത് മനസ്സിലായി. പക്ഷെ ഞാനിപ്പം ചോദിക്കുന്നതല്ല, ഇപ്പൊ നിങ്ങൾ പാരമ്പര്യമായിട്ട് താമസിച്ചു വരുന്ന നിങ്ങളൊരു സ്ഥലത്ത്, അല്ലെങ്കിൽ നിങ്ങൾ കുടുംബക്കാര്, അപ്പൊ അവിടെ ഒരു ദിവസം ഒരു കുറച്ച് കൂട്ടർ വന്നിട്ട് പറയാണ് ഇനി ഇത് നിങ്ങളല്ല സ്ഥലം, ഇത് ഞങ്ങൾ ഏറ്റെടുത്തിരിക്കാന്ന് പറഞ്ഞ്. അപ്പൊ സ്വാഭാവികമായിട്ട് നിങ്ങൾ കുറച്ച് ആൾക്കാരൊക്കെ കൂടിയിട്ട് അതിന്റെ പിന്നെ പ്രതിരോധിച്ചൊന്ന് കൂട്ടിക്കോ. അപ്പൊ അത് ആ നിൽക്കാണ് ഹമാസ് എന്ന് ആരെങ്കിലും മനസ്സിലാക്കി കഴിഞ്ഞാൽ അവരെ കുറ്റം പറയാൻ പറ്റുമോ?
അല്ല, അതിലൊരു പ്രശ്നമുണ്ട്. നിങ്ങൾ എന്നോട് ഇപ്പോ ഒരാള് നിങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് ഒരാൾ പോകണമെന്ന് പറഞ്ഞാൽ ഓക്കെ, അങ്ങനെ അത് അംഗീകരിക്കാൻ പറ്റില്ല.
ആ,
പക്ഷെ അത് ഹമാസിന്റെ വിഷയത്തിൽ അത് അങ്ങനല്ലല്ലോ.
അല്ല, ഈ ഹമാസ് എന്ന് പറഞ്ഞാൽ ഈ ഗാസ അല്ലെങ്കിൽ ഇപ്പൊ ഇവര് പറഞ്ഞ ടെല്ലവീവ്.
ഞാൻ സിമ്പിൾ ആയിട്ട് പറയാം, ഞാൻ സിമ്പിൾ ആയിട്ട് ഒരു കാര്യം പറയാം.
ആ പറയാം.
നിങ്ങൾ പറയുന്നത് എനിക്ക് മനസ്സിലായി. ഞാൻ സിമ്പിൾ ആയിട്ട് പറയാം. ഗാസ ഹമാസ് 2023 ഒക്ടോബർ 7 വരെ അടക്കി ഭരിച്ചിരുന്നൊരു സംവിധാനമാണ്. ഈ ഹമാസ് ഗാസയിലല്ല പ്രശ്നം ഉണ്ടാക്കിയത്.
ആ
ഹമാസ് ഇസ്രായേലിന്റെ ബോർഡർ ഭേദിച്ച് ഇസ്രായേലിലേക്ക് കടന്നു കയറിയിട്ടാണ് പേക്കൂത്തുകളൊക്കെ തന്നെ ചെയ്തിട്ടുള്ളത്. മനസ്സിലായില്ലേ? അപ്പൊ അങ്ങോട്ട് കയറി ചെന്ന ആളുകൾ പോരാളികളല്ല.
ആ
അതേസമയം ഇസ്രായേൽ ഒക്ടോബർ 7 ഗാസയിലേക്ക് വന്ന് പ്രശ്നം ഉണ്ടാക്കിയിട്ട് ആണെങ്കിൽ നിങ്ങൾ പറയുന്നതൊക്കെ ശരിയായിരുന്നു. ഇത് നേരെ തിരിച്ചല്ലേ? ഹമാസ് ഇസ്രായേലിലേക്ക് കടന്നു കയറി 1200-ലധികം ആളെ കൊല്ലുകയും പീഡനം സകലതും ചെയ്തതാണ്.
അല്ല അല്ല, ഞാനൊരു കാര്യം ഞാൻ കേട്ടത് ഈ പറയുന്ന ഹമാസ് കയറി കിടന്ന സ്ഥലമാണെങ്കിലും ഇപ്പൊ നമ്മളീ പറയുന്ന തലവി അല്ല, ഞാൻ ചോദിക്കുന്നത്
ഞാൻ ഒരു ചോദ്യം, നിങ്ങൾ പറയുന്നത് ഞാൻ കേൾക്കാം. ഞാൻ ഓക്കെ, നിങ്ങൾ പറയുന്നത് ഞാൻ കേൾക്കാം. ഒരൊറ്റ ചോദ്യം, ഒക്ടോബർ 7 ഹമാസ് ഇസ്രായേലിൽ കടന്നു കയറി ചെയ്ത ആ കൂട്ടക്കൊലകളൊക്കെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ?
അതിനെപ്പറ്റി ഞാൻ പറയാം.
അല്ലെ, നിങ്ങളൊന്ന് ഉത്തരം പറഞ്ഞിട്ട് നിങ്ങൾ എന്നോട് ചോദിച്ചോളൂ.
അല്ല, ഞാൻ നിങ്ങൾ ആദ്യം പറഞ്ഞൊരു വിഷയമല്ലേ അവിടെ പിന്നെ എന്താ പിന്നെ അവിടത്തേക്ക് കടന്നു കയറി എന്ന് പറഞ്ഞില്ലേ, അത് ഈ ഹമാസിന്റെ അതായത് ഫലസ്തീനികൾ മനസ്സിലാക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ ഇപ്പൊ ഇസ്രായേൽ നിലകൊള്ളുന്ന സ്ഥലങ്ങളൊക്കെ ഫലസ്തീൻ അതോ ഇപ്പം ഗാസയിൽ നിൽക്കുന്ന ജനങ്ങള് ഈ പറയുന്ന സ്ഥലത്തൊക്കെ ആട്ടി ഓടിക്കപ്പെട്ട ആൾക്കാർ.
ആ
കുറെ ആൾക്കാർ 7 ലക്ഷം ഒത്തിരി ആൾക്കാർ പുറ രാജ്യത്തേക്കൊക്കെ പോയി അഭയാർത്ഥികളായിട്ട്. പിന്നെ ഈ ഗസയിലുള്ള ആൾക്കാർ പണ്ട് അവരെ അവിടെ നിൽക്കുന്ന അവിടുത്തെ എല്ലാ ആൾക്കാരും അവിടെ നിൽക്കുന്നില്ല. മറ്റുള്ള ഹൈഫാന്നോ അങ്ങനെ കുറേ സ്ഥലങ്ങൾ കേട്ടിട്ടുണ്ട്. ആ സ്ഥലത്തു നിന്നൊക്കെ ആട്ടി ഓടിക്കപ്പെട്ടവരാണിത്. അപ്പൊ ഈ ഫലസ്തീനികളെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന നമ്മൾ ഇസ്രായേൽ എന്ന് പറയുന്ന സ്ഥലമൊക്കെ അവരവരുതായിട്ട് തന്നെയാണ് കാണുന്നത്. പിന്നെ അവർക്ക് ശക്തിയില്ലാത്തത് കൊണ്ട്
അത് അവരൊരു പ്രശ്നമാണത്, അതാണല്ലോ ഇവിടുത്തെ പ്രശ്നം. ഓക്കെ, ഞാൻ ആ ചോദിച്ചതിനൊരു ഉത്തരം പറഞ്ഞിട്ട് ബാക്കി നിങ്ങൾ പറഞ്ഞോളൂ. ഹമാസ് ചെയ്ത ആ കൂട്ടക്കൊലനെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ?
അല്ല, നമ്മളെ ഈ അതിനെ പറ്റിയിട്ട് ഞാൻ എൻ്റെ ഒരു അഭിപ്രായമല്ല അവിടെ ഈ
അല്ല, നിങ്ങൾ അഭിപ്രായം പറഞ്ഞാൽ മതി. അല്ല, നിങ്ങൾ അഭിപ്രായം പറഞ്ഞിട്ട് നിങ്ങൾ മറ്റു വിഷയങ്ങൾ സംസാരിച്ചോളൂ. നിങ്ങളെ അഭിപ്രായത്തില് നിങ്ങൾ ഹമാസ് കൂട്ടക്കൊല ചെയ്തതിനെ അംഗീകരിക്കുന്നുണ്ടോ അംഗീകരിക്കുന്നില്ലേ?
അല്ല, അതിന്റെ ഞാനിപ്പോ ഇതിന്റെ പല ആൾക്കാർ സംസാരിക്കുന്ന കേട്ടെന്ന് പറഞ്ഞാൽ അവർ പറയുന്നത് ഇപ്പൊ ഈ ഒക്ടോബർ 7-നല്ലേ വിഷയം ഉണ്ടായത്.
ഞാനൊരു സിമ്പിൾ, നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ കേൾക്കാം.
അതിനെ
ഞാൻ നിങ്ങളെ വ്യക്തിപരമായിട്ടുള്ള
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ അതിനെപ്പറ്റി തന്നെ പറഞ്ഞേ. ഈ ഒക്ടോബർ 7-നാണല്ലോ ഈ സംഭവം ഉണ്ടായത്, ഒക്ടോബർ 7-ന്. പക്ഷെ അവർ പറയുന്നത് ഒക്ടോബർ 6-നും ഒക്ടോബർ 5-നും ഒക്ടോബർ 4-നൊക്കെ ഈ ഗസക്കാരെയും പിന്നെ ഈ ഫലസ്തീനികളൊക്കെ കൊന്നുകൊണ്ടിരിക്കുകയാണ്.
അതേത് മാധ്യമത്തിൽ വന്നതാണെന്ന് എനിക്കറിയില്ല.
അത്
ഞാൻ നിങ്ങളോടൊരു സിമ്പിൾ ചോദ്യമാണ് ചോദിച്ചത്. ഒക്ടോബർ 7 ഹമാസ് ചെയ്ത കൂട്ടക്കൊലനെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ അംഗീകരിക്കുന്നില്ലേ?
അല്ല, അതിപ്പോ നിങ്ങൾക്കറിയില്ലേ ഈ ഹമാസ് അല്ല ഞാൻ പറയുന്നത് ഈ അപ്പൊ നമുക്ക് ഇങ്ങനെ ഒരു ചോദ്യം വരൂലേ ഇപ്പൊ ഒക്ടോബർ 7 ആയിക്കോട്ടെ ആയിക്കോട്ടെ അല്ല ആയിക്കോട്ടെ
ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയൂ, എന്നിട്ട് നിങ്ങൾ അടുത്ത ചോദ്യം ചോദിച്ചോളൂ. ഞാൻ നിങ്ങൾ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം പറയും എനിക്ക് അറിയുന്നതാണെങ്കിൽ. പക്ഷേ നിങ്ങളോട് ഞാൻ ചോദിച്ച ചോദ്യം വളരെ സിമ്പിളാണ്, ആർക്ക് വേണമെങ്കിലും ഉത്തരം പറയാൻ പറ്റുന്നൊരു സംഭവം. ഹമാസ് ചെയ്ത കൂട്ടക്കൊലനെ നിങ്ങൾ അംഗീകരിക്കുന്നോ അംഗീകരിക്കുന്നില്ലേ?
അല്ല ഞാൻ അതിനെ പറ്റിയിട്ടേ അല്ല അതിനെ പറ്റിയിട്ട് ഞാൻ മറുപടി പറഞ്ഞു. ഇങ്ങനെ മറുപടി പൂർണ്ണമായില്ല. എന്നാൽ ഞാൻ പറയുന്നത് നിങ്ങൾ ആദ്യം പറഞ്ഞത് ഈ ഇസ്രായേലിന്റെ സ്ഥലത്തേക്കെന്ന് പറഞ്ഞില്ലേ, അത് അവിടുത്തെ പിന്നെ അവര് മനസ്സിലാക്കുന്നത്, ഫലസ്തീനികൾ മനസ്സിലാക്കുന്നത് അത് ഇസ്രായേലിന്റെ സ്ഥലമായിട്ടല്ല.
അതൊക്കെ നിങ്ങൾ പറയുന്നതിന് മറുപടി ഉണ്ട്.
അപ്പൊ
പക്ഷെ ഞാൻ നിങ്ങളോട് ചോദിക്കുന്ന ഒരൊറ്റ ചോദ്യമാണ്, ഒക്ടോബർ 7 ഹമാസ് ചെയ്ത ക്രൂരതകൾ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ അംഗീകരിക്കുന്നില്ലേ?
അതിൽ ഞാൻ കൃത്യമായിട്ട് മറുപടി പറയും. ഇപ്പൊ ഈ കൂട്ടക്കൊലകള് അല്ലെങ്കിൽ കുട്ടികളെയൊക്കെ തട്ടിക്കൊണ്ടുപോകല്, പിന്നെ അതൊന്നും നമ്മളെ പിന്നെ മാത്രമല്ല പിന്നെ പ്രായമുള്ളവരെ തട്ടിക്കൊണ്ടുപോവുക, അവരെ കൊല്ലുക, അതൊന്നും നമ്മൾ അംഗീകരിക്കുന്നില്ല.
Okay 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 okay.
അതേസമയം അവരെ അവിടെ ഈ ഹമാസ് ഹമാസ് എന്ന സംഘടന ഉണ്ടാക്കുന്നതിന് മുമ്പേ പിന്നെ അവിടെ എത്ര 48 മുതലായിട്ട് ഈ ഇടയ്ക്കിടയ്ക്ക് കൂട്ടക്കൊലകൾ നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ് ഈ ഫലസ്തീനികൾ. അതെല്ലാവരും പറയുന്നുണ്ട്, മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഒക്കെ അതിനെ പറ്റിയിട്ട്.
ആരെങ്കിലും പറഞ്ഞിട്ട് കാര്യമല്ല, നമ്മൾ അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങൾ പറയരുതല്ലോ.
അല്ല ഞാൻ പറഞ്ഞതേ
ഞാൻ സിമ്പിൾ ആയിട്ട് മറ്റൊരു ചോദ്യം കൂടിയും, ഈ വിഷയത്തിലെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം കൂടിയാണ്, പ്രധാനപ്പെട്ട ഒരു ചോദ്യം കൂടിയും
അല്ല, അത് അല്ല ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ ഒരു ഒറ്റ നിമിഷം, ഒറ്റ നിമിഷം, നിങ്ങൾ പറഞ്ഞത് അവിടെ അങ്ങനത്തെ ഒന്നും നടക്കുന്നില്ല എന്ന് പറഞ്ഞു, കൂട്ടക്കൊലകളൊന്നും നടന്നിട്ടില്ല എന്ന് നിങ്ങൾ പറഞ്ഞു.
നിങ്ങളോട് ഞാൻ പ്രധാനപ്പെട്ട മറ്റൊരു ചോദ്യം കൂടിയും പറഞ്ഞാൽ ഈ വിഷയത്തിലെ എല്ലാ വിഷയങ്ങളും തീർന്നു.
ആ
ഒരു സിമ്പിൾ ചോദ്യം കൂടിയാണ്. അതായത് ഹമാസ് അല്ലെങ്കിൽ ഹമാസിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഇസ്രായേലിലെ സകല ജൂതരെ ഇല്ലാതാക്കുക എന്നുള്ളതാണ്.
ഉം ഉം ഉം
സകല ജൂതരെയും ഇസ്രായേലിലെ സകല ആളുകളെയും ഓടിച്ചിട്ട് ഇസ്രായേൽ പിടിക്കുക എന്നുള്ളതാണ് ഈ ഹമാസിന്റെ ലക്ഷ്യം. ഈ സകല ജൂതരെ ഇല്ലാതാക്കുക എന്നുള്ളത് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ, അംഗീകരിക്കില്ലേ?
ഞാൻ മനസ്സിലാക്കിയത് അവർക്ക് അങ്ങനെ ഒരു ലക്ഷ്യം ഇല്ല എന്നുള്ളതാണ്. അവർക്ക് അവരെ
ലക്ഷ്യമുണ്ട്. അത് നിങ്ങൾക്കറിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് മാധ്യമവും ഏത് വിഷയവും, അത് അൽ ജസീറ പോലും പറയുന്ന ഒരു സംഭവമാണ് ഹമാസിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്.
ഞാൻ പറഞ്ഞത് ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാനിപ്പോ എല്ലാം പഠിച്ച ആളൊന്നുമില്ല, പക്ഷെ ഞാൻ മനസ്സിലാക്കിയത് നിങ്ങൾ പറഞ്ഞ എനിക്ക് മനസ്സിലായി. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഞാൻ നിങ്ങൾ പറഞ്ഞ എനിക്ക് മനസ്സിലായി അവരെ ലക്ഷ്യം അതാണ്. പക്ഷെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അവരെ താമസ സ്ഥലത്തുനിന്ന് ഇപ്പം അവര് മൊത്തത്തിൽ ഈ ചാനലിലൊക്കെ പറയലെന്ന അധിനിവേശക്കാരെന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ അവര് അവിടെ നൂറ്റാണ്ടുകളായിട്ട് താമസിച്ചവരെ ഓടിപ്പിച്ചിട്ട്
അത് മൗദൂദി ചാനൽ പോലുള്ള ചാനലുകളായിരിക്കും അങ്ങനെ പറയാറുള്ളത്. ഞാൻ ഹമാസിന്റെ കാര്യമല്ലേ ചോദിക്കുന്നത്.
അല്ലല്ല എല്ലാം ഒക്യുപ്പൈഡ് നോക്കേ,
ഹമാസിന് ജൂതന്മാരെ ഇല്ലാതാക്കണം എന്നുള്ള അതേപോലുള്ളതിനെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ, അംഗീകരിക്കില്ലേ?
അല്ല അവര് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നമ്മളിപ്പം കുറെ കേട്ടെടുത്തോളം ഇസ്രായേലികൾ ഇല്ലാതാക്കണമെന്നും ഇപ്പൊ ഈ ഓസ്ലോ കരാറൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ?
ഓക്കെ, നിങ്ങൾ ഹമാസ്,
ഓസ്ലോ കരാറ്, അതുപോലെ പിന്നെ എന്താ അതിൽ
ഞാൻ ഈ കരാറുകളെ കുറിച്ചോ ഹമാസിനെ കുറിച്ചോ അല്ല ചോദിക്കുന്നത്. ഹമാസിന്റെ ലക്ഷ്യം പോലെ സകല ജൂതരെ ഇല്ലാതാക്കണം, സകല ഇസ്രായേലികളെയും അവിടുന്ന് ഓടിക്കണം എന്നുള്ളതിനെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ, അംഗീകരിക്കുന്നില്ലേ?
അല്ല അങ്ങനെ അങ്ങനെ ഹമാസിൻ്റെതായിട്ട് അങ്ങനെ നിലപാടുണ്ടോ? ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല.
നിങ്ങൾ ഹമാസിന് അങ്ങനെ നിലപാടുണ്ട്, നിങ്ങൾ അതിനെ അനുകൂലിക്കുന്നുണ്ടോ, അനുകൂലിക്കുന്നില്ലേ?
അത് നമ്മൾ അതിനൊന്നും അങ്ങനെ അനുകൂലിക്കുന്നില്ല. അതേസമയം നമ്മൾ ഇങ്ങനെ ഞാൻ നിങ്ങളോട് ഒരു കാര്യം ചോദിച്ചോട്ടെ?
ഓക്കെ, എന്നാലും ഒരു കാര്യം കൂടി, എന്നാ ഈ വിഷയം തീർന്ന്.
അല്ല ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഈ ഹമാസിനെ അനുകൂലിക്കുന്ന സകല ആളുകളും നിരന്തരം വിളിച്ചു പറയുന്നത് ഇസ്രായേൽ എന്ന സ്ഥലം, അത് നിങ്ങൾ നേരത്തെ പറഞ്ഞ എന്നോട്, അത് സകലതും പലസ്തീൻ്റെതായിരുന്നു പണ്ടേന്ന്.
ഉം
നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയമുണ്ട്.
ഉം
ഇസ്രായേൽ രാഷ്ട്രം രൂപീകരിച്ചത് നിങ്ങൾക്ക് ഓർമ്മല്ലേ? ഇസ്രായേൽ ഒരു രാഷ്ട്രവും പലസ്തീൻ ഒരു രാഷ്ട്രം ആക്കിയിട്ടില്ല, അറിയൂലേ?
ഉം
ഇസ്രായേൽ ഒരു രാഷ്ട്രമാക്കി രൂപീകരിച്ചത് നിങ്ങൾക്ക് അറിയൂലേ?
ഫലസ്തീന് ഇസ്രായേൽ പക്ഷേ ഏതൊക്കെ രാജ്യങ്ങൾ അംഗീകരിക്കാത്തുണ്ടെന്നാ തോന്നുന്നു.
ഇസ്രായേൽ UN ഉൾപ്പെടെ അംഗീകരിച്ച ഒരു രാജ്യമാണല്ലോ നിലവിൽ, അല്ലേ?
UN അത് അംഗീകരിച്ചിട്ടുണ്ട്. പക്ഷേ അതുപോലെ തന്നെ ഫലസ്തീൻ രാഷ്ട്രവും
ഓക്കെ, ഞാൻ സിമ്പിൾ ആയിട്ടാണ് പറയുന്നത്. ഇങ്ങനെ അംഗീകരിക്കപ്പെട്ട ഒരു രാജ്യത്തു നിന്നുള്ള സകല ആളുകളെയും ഇല്ലാതാക്കണം എന്ന് ഹമാസ് പറയുന്നതിൽ ഒരു നീതിയുമില്ല.
അല്ല ഇപ്പം ഫലസ്തീൻ രാഷ്ട്രം ഉണ്ടോ നിലവില്?
മനസ്സിലായില്ലേ?
അല്ല ഇപ്പൊ ഇസ്രായേലിന്റെ നിലപാടെന്താ? ഈ ഹമാസുകാരൊക്കെ അവിടെ ജീവിപ്പിക്കണം എന്നാണോ ഈ ഫലസ്തീനികളെ?
ഇസ്രായേലിന്റെ നിലപാട് വളരെ വ്യക്തമാണ്. ഹമാസ് നേതൃത്വം കൊടുക്കുന്ന ഒരു ഗാസനെ ഇസ്രായേൽ അംഗീകരിക്കൂല. ഗാസയിലെ സകല സാധാരണക്കാർക്കും മനസ്സമാധാനവും സകലതും വേണമെന്ന് ഇസ്രായേൽ കൃത്യമായിട്ട് ഉയർത്തിപ്പിടിക്കുന്നുണ്ട്.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇപ്പൊ നിങ്ങൾ പറഞ്ഞ മനസ്സിലായി.
ഗാസൻ ജനതയ്ക്കെതിരല്ല ഇസ്രായേൽ.
ഓക്കെ, അപ്പൊ നിങ്ങൾ പറഞ്ഞ മനസ്സിലായി. അപ്പൊ അവിടെ ഈ ശരിക്ക് ഈ ഫലസ്തീൻ എന്നുള്ള ആ ഇപ്പൊ ഇസ്രായേൽ ഉൾക്കൊള്ളുന്ന സ്ഥലങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്ന ജനങ്ങൾക്കല്ലേ ശരിക്കും അവകാശപ്പെട്ടത്?
അങ്ങനെ പറയരുത്. നമ്മൾ മനസ്സിലാക്കണ്ടേ, പണ്ട് മുതലേ ഒരു രാഷ്ട്രമൊക്കെ രൂപീകരിച്ചുണ്ടായ ഒരു രാജ്യത്തിനാ നിങ്ങൾ എന്തിനാണ് എതിർക്കുന്നത്? ഇത് സിമ്പിളാണ്.
അല്ല, ഞാൻ ചോദിക്കുന്നതേ,
ഇതിനൊരു സൊല്യൂഷൻ എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. ഇസ്രായേലിന്റെ കയ്യിലെ രാഷ്ട്രത്തിന് ഈ ഹമാസ് അംഗീകരിച്ചാൽ തന്നെ പ്രശ്നം തീർന്നു. ഹമാസ് സകലതും ഞങ്ങളുടെയാണ്, സകല ഇസ്രായേലികളെ ഓടിക്കണമെന്ന് പറയുന്നിടത്താണ് ഇവിടെ പ്രശ്നം മൊത്തം സംഭവിക്കുന്നത്.
അല്ല, ഇപ്പൊ ഈ ഇസ്രായേല് ഇപ്പൊ ഇങ്ങനെയൊന്നും നിലപാടില്ലാത്തതുകൊണ്ടാണ് അവിടുത്തെ ഇപ്പൊ 60,000 എത്ര ആൾക്കാരെ കൊന്നത്.
അല്ല, അതിലെ നിലപാട് എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് അറിയൂലേ?
പിന്നെ
ഒക്ടോബർ 7-ന് ഇസ്രായേലിലേക്ക് ഹമാസ് കടന്നു കയറിയത് കൊണ്ടാണ് ഇസ്രായേലിലെ സൈനിക സംവിധാനം അവരുടെ പൗരന്മാരെയും തേടിയാണ് ഗാസയിലേക്ക് പോയത്, അല്ലേ?
അല്ല, അതിൽ നിങ്ങൾക്കൊരു മിസ്റ്റേക്ക് ഉണ്ട്. ഓക്കെ ഓക്കെ, അത് പറഞ്ഞ മനസ്സിലായി. ഓക്കെ ഓക്കെ ഓക്കെ, നിങ്ങൾ പറഞ്ഞ മനസ്സിലായി. പക്ഷേ നിങ്ങൾക്കൊരു തെറ്റ് പറ്റിയിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒക്ടോബർ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്,
എനിക്കല്ല, ഈ വിഷയത്തിനെ കുറിച്ച് നിങ്ങൾ പറഞ്ഞോളൂ. ഈ വിഷയത്തിൽ ഒരു തെറ്റും പറ്റിയില്ല.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ,
ഇസ്രായേലിന്റെ അടുത്ത് തന്നെയാണ് നീതിന്ന് അടിയുറച്ച് വിശ്വസിക്കുക മാത്രമല്ല, അതിന് കൃത്യമായ തെളിവുകളുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ പറയൂ, നിങ്ങൾ ഉയർത്തുന്ന വിഷയം എന്താണെന്നുള്ളത് നിങ്ങൾ പറയൂ.
ഓക്കെ ഓക്കെ. ഞാൻ ചോദിക്കുന്നതേ, ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞുതരാം. ഇപ്പം നിങ്ങൾ പറയുന്നത് ഈ ഒക്ടോബർ 7 ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം എന്നല്ലേ നിങ്ങൾ പറയുന്നത്?
ഈ ഈ ഈ ഈ ഈ ഒരു സന്ദർഭത്തിലുള്ള വിഷയത്തിന്, ഈ ഒരു കൊല്ലായിട്ടുള്ള വിഷയങ്ങൾക്ക് കാരണം, അതിനു മുമ്പുള്ള ചരിത്രമാണോ നമുക്ക് ചരിത്രം പറയാം, നിങ്ങൾ പറഞ്ഞോളൂ.
അല്ല, ഈ ഒക്ടോബർ 7-നാണല്ലേ ഈ പ്രശ്നം നടന്നത്? അതിന് മുമ്പ് തന്നെ 200 ഫലസ്തീനികൾ അവർ കൊന്നിട്ടുണ്ട് ആ ഒരു വർഷം മാത്രം. അത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
അങ്ങനത്തെ നമ്മൾ ചരിത്രം എടുത്ത് നോക്കിയാൽ ഇസ്രായേലിലേക്ക് പോയിട്ട് ചൊറിഞ്ഞതിനല്ലാതെ ഇസ്രായേൽ ഒന്നിനും തിരിച്ചടിക്കാൻ രംഗത്തെത്തിയില്ല.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയല്ല അങ്ങനെയല്ല. ഞാൻ പറഞ്ഞ നിങ്ങൾ ശ്രദ്ധിച്ചില്ല. ഞങ്ങൾ പറഞ്ഞ ശ്രദ്ധിച്ചില്ല.
അല്ല, നിങ്ങൾ മനസ്സിലാക്കണം, ഇസ്രായേലും ഹമാസും ആയിട്ടുള്ള ഏതൊരു യുദ്ധം എടുത്ത് നോക്കിയാലും, അത് ഒക്ടോബർ 7-ന് മുമ്പുള്ള യുദ്ധം എടുത്ത് നോക്കിയാൽ പോലും ഹമാസ് അനാവശ്യമായിട്ട് ഇസ്രായേലിനെ പോയിട്ട് ഒക്ടോബർ 7-ന് ചൊറിഞ്ഞതുപോലെ ചൊറിയും.
2023, അല്ലല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്,
അതിന് തിരിച്ച് ഇസ്രായേൽ നല്ല രീതിക്ക് കൊടുക്കുമ്പോ മനുഷ്യത്വവും ഇരവാദവും ഉന്നയിക്കുന്നതിൽ എന്ത് നീതിയാണുള്ളത്?
ഇല്ലല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. നിങ്ങൾ സംസാരിച്ച് ഞാൻ പറഞ്ഞ നിങ്ങളൊരു പിന്നെ ശ്രദ്ധിച്ചില്ല എന്ന് തോന്നുന്നുണ്ട്. ഞാൻ പറഞ്ഞ 2023 ഒക്ടോബറിലാണല്ലോ ഇത് സംഭവിച്ചത്, പിന്നെ ഹമാസ് അപ്പുറം കയറിപ്പോയത്. ഞാൻ പറഞ്ഞ 2023 മാത്രം 200 ഫലസ്തീനികൾ അവർ കൊന്നിട്ടുണ്ട്. അത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഞാൻ നിങ്ങളോട് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നിങ്ങളോട് ഞാൻ വ്യക്തമായിട്ട് പറയുന്നു, ഈ പറയുന്ന പലസ്തീനികളെ കൊന്നതെന്ന് പറഞ്ഞ് ഈ പലസ്തീനികൾ ഹമാസുകാരാണോ എന്നുള്ളത് നിങ്ങൾക്കറിയോ?
2023 മാത്രം. അല്ലല്ല, നിങ്ങളത് കേട്ടിട്ടുണ്ടോ ഇല്ല? അത് കളവാണോ അല്ലയോ? ഞാൻ പറയുന്നതേ 2023 മാത്രം, അത് ഈ പ്രശ്നം തുടങ്ങുന്നതിന് മുമ്പ് മാത്രം, അത് 2023 കണക്ക് മാത്രം പറയുന്നത്.
ഹമാസുകാരാണോ നിങ്ങൾക്കറിയോ അല്ലേ?
അതിനു മുമ്പ് ഇസ്രായേലികൾ തന്നെ പലമാതിരി കൂട്ടക്കൊലകളും ഗസയിലും മറ്റ് വെസ്റ്റ് ബാങ്കിലും അങ്ങനെ പല സ്ഥലത്തും നടത്തിയിട്ട് ആൾക്കാരെ കൊന്നിട്ടുണ്ട്.
നിങ്ങൾ ഈ വിഷയം ഇങ്ങനെ പറഞ്ഞ് മുന്നോട്ട് പോയിട്ട് യാതൊരു കാര്യവുമില്ല.
ഞാൻ അതല്ല പറഞ്ഞത്, 2023-ൽ മാത്രം.
ഇസ്രായേലിനെ ചൊറിയാതെ ഇസ്രായേലി സൈന്യം ഒരു കാലഘട്ടത്തിലും ഹമാസിന്റെ പിന്നാലെ പോയിട്ടില്ല. ഹമാസിനെ പിടിക്കാനും ഹമാസിനെ അറസ്റ്റ് ചെയ്യാനും ഹമാസിനെ തീർക്കാനും ഇസ്രായേലി സൈന്യം രംഗത്തിറങ്ങുമ്പോ ഹമാസ് ഭീരുക്കളെ പോലെ അവിടെയുള്ള സാധാരണക്കാരെ മനുഷ്യ കവചാക്കി മുമ്പിൽ വെക്കാറുണ്ട്. അത് നിങ്ങളൊന്ന് ഈ ഹമാസ് ആണ് ഗാസനെ ഒരു ഗതികെട്ട അവസ്ഥയിലേക്ക് എത്തിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം. ഹമാസ് ഇല്ലാതായാൽ തന്നെ ഗാസൻ ജനതയ്ക്ക് ഒരു സമാധാനം ഉണ്ടാവും. അത് നിങ്ങളെന്താ തിരിച്ചറിയാത്തത്?
അല്ല, ഇപ്പൊ അവര് വേറൊന്നുള്ള PLO ആണല്ലോ, അതും അംഗീകരിക്കില്ല എന്നല്ല ഇപ്പൊ ഇസ്രായേൽ പറഞ്ഞു.
ഉണ്ടല്ലോ.
ഇപ്പൊ പിന്നെ അവരെ ആര്?
വെസ്റ്റ് ബാങ്ക് നിങ്ങൾ മനസ്സിലാക്കണം, വെസ്റ്റ് ബാങ്കിലുള്ള മഹ്മൂദ് അബ്ബാസിന്റെ നേതൃത്വത്തിലുള്ള സംവിധാനങ്ങളുമായിട്ട് ഇസ്രായേലിന് പ്രശ്നങ്ങളില്ലല്ലോ.
ഓക്കെ ഓക്കെ, ഞാൻ ചോദിച്ചത് ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് അവരുടെ ഒരു പ്രസ്താവന വന്നിരിക്കുന്നത്, അത് പിന്നെ നെതന്യാഹുവിന്റെ പ്രസ്താവന വന്നിരിക്കുന്നത്, ഗസയില് ഹമാസിനെ മാത്രമല്ല PLOനെ ഞങ്ങൾ അംഗീകരിക്കില്ല എന്നാ പറയുന്നത്. അതിനെപ്പറ്റി നിങ്ങളെ അഭിപ്രായം എന്താ?
എങ്ങനെയാ?
ഗസയിലെ ഹമാസിനെ മാത്രമല്ല PLOനെ അവിടെ ഭരിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പറഞ്ഞു.
ഈ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാല് ഹമാസ് പല ഇസ്ലാമിക് ജിഹാദ് എന്ന് പറഞ്ഞു
അല്ല, നിങ്ങളിപ്പം കുറച്ചു മുമ്പ് പറഞ്ഞില്ലേ PLO ആയിട്ടും ഇവർക്ക് പ്രശ്നമില്ല എന്ന് പറഞ്ഞില്ലേ?
ഞാനൊന്ന് പറയട്ടെ, നിങ്ങൾ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ ഞാനൊന്ന് പറയട്ടെ. ഹമാസ് മാത്രല്ല ഈ ഗാസയിലുള്ള ഒരു ഭീകരവാദ സംഘടന എന്ന് പറയുന്നത്.
പറയുമോ?
ഇസ്ലാമിക് ജിഹാദ്, അങ്ങനെ ഒരുപാട് സംഘടനകളുണ്ട്.
അല്ല, ഞാനിപ്പോ PLOനെ പറ്റിയിട്ടാണ് ചോദിക്കുന്നത്.
പിന്നെ ഞാൻ പറയട്ടെ, ഞാൻ അതിലേക്കാണ് വരുന്നത്. അതായത് PLO എന്ന് മാത്രമല്ല, അവിടെയുള്ള എല്ലാ ആളുകൾക്കും ഏറെക്കുറെ ജൂതന്മാരെ ഇല്ലാതാക്കണം എന്നുള്ളൊരു ലക്ഷ്യമുണ്ട്.
പറ.
ഈ PLOനെ പല സന്ദർഭങ്ങളിലും ഇസ്രായേൽ ഉൾക്കൊള്ളാൻ പരമാവധി ശ്രമിക്കാറുണ്ട്, അത്തരത്തിൽ പ്രസ്താവനകൾ ഇറക്കാറുണ്ട്. ഇനി PLOക്കെതിരെ എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ പോലും ഈ ഹമാസിന്റെ അതേ നിലപാട് പലപ്പോഴും ഈ PLO സ്വീകരിക്കാറുണ്ട്. അതായത് സകല ഇസ്രായേൽ പൗരന്മാരെ അവിടുന്ന് ഓടിക്കണം എന്നുള്ള ഹമാസിന്റെ അതേ നിലപാട് ആര് എടുത്താലും അത് ഇസ്രായേൽ എതിർക്കും. അത് ഇസ്രായേൽ മാത്രമല്ല, ലോകത്ത് ബോധമുള്ള എല്ലാ ആളുകളും എതിർക്കും.
ഓക്കെ, അപ്പൊ ഈ പിന്നെ ഇവര് പറയുന്ന PL ആണെങ്കിലും ഹമാസ് ആണെങ്കിലും
നമ്മൾ വെറുതെ ഇങ്ങനെ സംസാരിച്ചു പോകുന്നതിന് മുമ്പായിട്ട് ഞാൻ നിങ്ങൾക്ക് ഒരു കാര്യം, ഞാൻ നിങ്ങളോടൊരു
അല്ലല്ല അല്ല അല്ല, നിങ്ങളെ ഒരു വിഷയമുണ്ട്. എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഇസ്രായേലിന്റെ മൊത്തത്തിലുള്ള നിലപാടെന്ന് അറിയാമോ?
കാര്യം കൂടി കൃത്യമായിട്ട് പറയാം. ഒരൊറ്റ കാര്യം കൂടി നിങ്ങളോട് കൃത്യമായിട്ട് പറയാം. നിലവിൽ ഇതിന്റെ ഒരു സൊല്യൂഷൻ എന്നൊക്കെ പറയുന്നത് ഹമാസ് എന്ന ഭീകര സംഘടന ഇല്ലാതാവുക എന്നുള്ളതാണ്.
ഞാൻ പറയാം.
അല്ലെങ്കിൽ അവരെ തീർക്കുക എന്നുള്ളതല്ലാണ്ട് ലോകത്ത് പോലും ഒരു സമാധാനം ഉണ്ടാവില്ല. ഇതേ ഹമാസ് നമ്മുടെ രാജ്യത്തിനെതിരെ വരെയുള്ള ലഷ്കർ ഇ തൈബ ആയിട്ട് വരെ ഒരു ബന്ധവും നമ്മുടെ രാജ്യത്തിനെതിരെ വരെ ഖത്തറിന് മീറ്റിംഗ് വരെ കൂടിയിട്ടുണ്ട് ഈ ഹമാസ് എന്ന ഭീകര സംഘടന.
ഓക്കെ ഓക്കെ
അപ്പൊ ഈ ഭീകര സംഘടനകളെ ഉണ്ടായത് കൊണ്ട് ലോകത്തിനൊരു ഗുണവുമില്ല.
ഓക്കെ,
മനസ്സിലായില്ലേ? ഇപ്പൊ ഇതിനൊരു സൊല്യൂഷൻ എന്ന് പറയുന്നത് സിമ്പിൾ ആണ്.
ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത് ഒരു ചോദ്യം ചോദിക്കട്ടെ? ഓക്കെ ഓക്കെ, നിങ്ങൾ പറഞ്ഞ മനസ്സിലായി.
ഹമാസ് അല്ലാതെ മറ്റൊരു സംവിധാനം ഉണ്ടാവുക എന്നുള്ളത്. ഹമാസിനെ കൊണ്ട് ഇവിടെ ലോകത്ത് സമാധാനക്കേടല്ലാണ്ട് വേറെ എന്താ ഉണ്ടായത്?
ഓക്കെ,
നിങ്ങൾ ഹമാസിനെ പിന്തുണയ്ക്കുന്നുണ്ടോ?
അല്ല അല്ലേ, ഓക്കെ, ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത് ഇപ്പൊ അവിടെ കുട്ടികളെ, ഞാൻ ചോദിക്കട്ടെ, അവിടെ കുട്ടികളെ കൊന്നിട്ട് അവരെ ഇഷ്ടംപോലെ ടിക്ടോക്കിലും മറ്റേ യൂട്യൂബ് റീൽസിലൊക്കെ വരുന്ന ഇസ്രായേലി പട്ടാളക്കാരുടെ വോയിസ് ഉണ്ട്.
നിങ്ങൾ ഹമാസിനെ പിന്തുണയ്ക്കുന്നുണ്ടോ?
ഈ കുട്ടികളൊക്കെ കൊന്നു കഴിഞ്ഞാൽ അവരെ കൊല്ലുന്നില്ലെങ്കിൽ അവർ പിന്നീട് ഹമാസായിട്ട് വരും. അങ്ങനെയുള്ളൊരു നിലപാട് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ?
ഞാനൊരു കാര്യം സിമ്പിളായിട്ട് പറയാം. അതായത് കുട്ടികളെ, സ്ത്രീകളെ അത് ഗാസയിലായാലും ഇസ്രായേലിലായാലും കൊല്ലപ്പെടുന്നത് എനിക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റൂല. മനസ്സിലായില്ലേ?
അല്ല, അവിടുത്തെ ഇസ്രായേലി പട്ടാളക്കാരങ്ങനെ പറയുന്നുണ്ട്. അത് അവർ എത്രയോ വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്.
ഇസ്രായേലി പട്ടാളക്കാരെന്നല്ല, ലോകത്ത് ബോധമുള്ള ഏതൊരാൾക്കും സ്ത്രീകളും കുട്ടികളും അത് എവിടെയാണെങ്കിലും കൊല്ലപ്പെടുന്നത് അംഗീകരിക്കാൻ പറ്റില്ല.
അല്ല, അവർ പറയുന്ന ന്യായം എന്താണെന്നറിയോ? അങ്ങനെയല്ല പറയുന്നത്. അവർ പറയുന്ന ന്യായം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കുട്ടികളെ കൊന്നു കഴിഞ്ഞാൽ, കൊന്നില്ലെങ്കിൽ അവർ പിന്നീട് ഹമാസായിട്ട് വരും, അതുകൊണ്ട് കൊല്ലുന്നത് അവരെ ന്യായീകരിക്കുകയാണ്.
അതെ, നിങ്ങള് നിങ്ങള് മറ്റൊരു
ആ ഒരു നിലപാട് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ?
നിങ്ങളൊരു സിമ്പിൾ കേസ്. ഒന്ന്, ഞാൻ സ്ത്രീകളെയും കുട്ടികളെയും സാധാരണക്കാരെയും കൊല്ലപ്പെടുന്നതിന് അംഗീകരിക്കുന്നില്ല. രണ്ടാമത്തെ കാര്യം, ഞാൻ പറയട്ടെ, ഞാൻ നിങ്ങൾ പറഞ്ഞതിന് ഉത്തരം പറയാ, ഞാൻ നിങ്ങൾ പറഞ്ഞതിന് ഉത്തരം പറയാ, ഞാൻ നിങ്ങൾ പറഞ്ഞതിന് ഉത്തരം പറയാ.
അങ്ങനെയല്ല ഞാൻ ചോദിച്ചത്. അതിപ്പോ സ്വാഭാവികമായിട്ട് എല്ലാവർക്കും പറയും. ഞാൻ ചോദിച്ചതല്ല, ഈ ഇസ്രായേലിന്റെ നിലപാട് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ എന്നുണ്ട് ചോദ്യം. ആ പറഞ്ഞു പറഞ്ഞു.
ഞാൻ ഈ പറയുന്നതൊന്നും നിങ്ങൾ കേൾക്കൂ. അതായത് സ്ത്രീകളും കുട്ടികളും ഒന്നും അംഗീകരിക്കുന്നില്ല, അതായത് അവർക്ക് ഒന്നും പറ്റുന്ന അംഗീകരിക്കുന്നില്ല.
അതെ അതെ അതെ.
നമ്മൾ ഈ എക്സ് പ്ലാറ്റ്ഫോം അറിയോ നിങ്ങൾക്ക്? എക്സ് എന്ന് പറയുന്ന പണ്ടത്തെ ട്വിറ്റർ അറിയോ?
അറിയാം അറിയാം.
ഈ പ്ലാറ്റ്ഫോം നിങ്ങളൊന്ന് ഇടയ്ക്ക് ചെക്ക് ചെയ്യണം. ഈ വെടിനിർത്തൽ കരാറിന്റെ സമയത്ത് പോലും ഗാസയിലെ സ്ത്രീകള് നിരന്തരം വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, ഈ എന്ത് വെടിനിർത്തലായാലും ഞങ്ങൾ ഇനിയും മക്കളെ പ്രസവിക്കും, ഞങ്ങൾ ഇനിയും ഇസ്രായേലിനെതിരെ പോരാട്ടം നയിക്കാൻ മക്കളെ പ്രസവിച്ചുകൊണ്ടേ ഇരിക്കുന്നു. നിരന്തരം ആർ തട്ടഹസിച്ചു പറഞ്ഞ ഒരുപാട് വീഡിയോകൾ എക്സ് പ്ലാറ്റ്ഫോമുകളിലുണ്ട്. മനസ്സിലായോ? അപ്പൊ അത് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ അല്ലേ?
അതുകൊണ്ട് കുട്ടികളെ കൊല്ലുന്ന പ്രശ്നമില്ല എന്നല്ല പറഞ്ഞത് നിങ്ങള്.
എങ്ങനെ?
അതുകൊണ്ട് അവർ പ്രസവിക്കുന്ന കുട്ടികളെ കൊല്ലാന്നാ പറയുന്നത് നിങ്ങൾ.
ഇല്ല, സാധാരണക്കാര് കുട്ടികൾ കൊല്ലപ്പെടുന്നത് ഞാൻ അംഗീകരിക്കുന്നില്ല. അതെങ്ങനെ അംഗീകരിക്കാൻ പറ്റുക?
അങ്ങനെയല്ല, ഇപ്പൊ ഇതേ മനോഭാവമുള്ള സ്ത്രീകൾ പ്രസവിക്കുന്ന കുട്ടികളെ കൊല്ലാന്നല്ലേ നിങ്ങൾ പറയുന്നത്?
നിങ്ങൾ ഇസ്രായേലിലെ സ്ത്രീകളും കുട്ടികളും കൊല്ലപ്പെടുന്ന അംഗീകരിക്കുന്നുണ്ടോ അല്ലേ?
അങ്ങനെയല്ല എന്റെ ചോദ്യം അവിടെയല്ലേ.
നിങ്ങൾ ഇസ്രായേലിലെ സ്ത്രീകളും കുട്ടികളും കൊല്ലപ്പെടുന്ന അംഗീകരിക്കുന്നുണ്ടോ അല്ലേ?
ഇപ്പൊ നിങ്ങൾ പറഞ്ഞതിന്റെ ഞാൻ ചോദിക്കുന്നത്, അത് ഞാൻ നേരത്തെ ഫസ്റ്റിൽ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ല, അത് ഞാൻ ഫസ്റ്റിൽ പറഞ്ഞു.
നിങ്ങൾ ഇസ്രായേലിലെ കുട്ടികളും സ്ത്രീകളും
പക്ഷെ നിങ്ങളിപ്പം പറഞ്ഞത് ഞാൻ ഫസ്റ്റിൽ പറഞ്ഞു കുട്ടികളെയും,
നിങ്ങൾ ഇസ്രായേലിലെ സ്ത്രീകളെയും കുട്ടികളെയും കൊല്ലുന്ന അംഗീകരിക്കുന്നുണ്ടോ അല്ലേ?
അത് ഞാൻ ഫസ്റ്റിൽ നിങ്ങളോട് പറഞ്ഞു, നിങ്ങൾ ശ്രദ്ധിച്ചില്ല. ഫസ്റ്റിൽ ഞാൻ പറഞ്ഞു ഈ കുട്ടികളെയും പ്രായമുള്ളവരെയൊക്കെ പിന്നെ കൊല്ലുന്നതിനോട് നമ്മൾ യോജിക്കുന്നു.
ഇസ്രായേലിലെ കുട്ടി, നിങ്ങൾക്ക് ആ ഒരു ഉത്തരം പറഞ്ഞാൽ പോരുണ്ടെങ്കിൽ ഇല്ലെങ്കില്ല. ഞാൻ എന്റെ ഉത്തരത്തിലേക്കും കൂടി വരാനാണ് ചോദിക്കുന്നത്.
പക്ഷെ നിങ്ങളിപ്പം പറഞ്ഞെന്നറിയോ? ആ, അപ്പൊ നിങ്ങളിപ്പം പറഞ്ഞെന്താന്ന് പറഞ്ഞത്?
നിങ്ങൾ ഇസ്രായേലിലെ സ്ത്രീകളെയും കുട്ടികളെയും കൊല ചെയ്യുന്നത് അംഗീകരിക്കുന്നുണ്ടോ അല്ലേ?
അത് മറുപടി പറഞ്ഞില്ലേ ഞാൻ പറഞ്ഞ കേൾക്കുന്നില്ല.
നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ അല്ലേ?
പക്ഷെ ഞാനത് തുടക്കത്തിലേ പറഞ്ഞ കുട്ടികളെയും
നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ അല്ലേ?
ഞാനാ പറഞ്ഞില്ല സുഹൃത്തെ.
നിങ്ങളോ അപ്പൊ ഞാനും പറഞ്ഞത് തന്നെയല്ലേ നിങ്ങൾ എന്നോടും ചോദിക്കുന്നത്. നിങ്ങൾ ഇസ്രായേലിലെ കുട്ടികളെ,
അല്ലല്ല, അത് ഞാൻ ഓൾറെഡി പറഞ്ഞാണ്. ഞാൻ പറഞ്ഞ സംഗതി നിങ്ങൾ പിന്നെയും ചോദിക്കേണ്ട ആവശ്യമില്ല. അതേസമയം നിങ്ങളിപ്പം പറഞ്ഞത് അവിടുത്തെ സ്ത്രീകൾ എങ്ങനെ,
ഞാൻ നിങ്ങൾ പറഞ്ഞ ഉത്തരത്തിലേക്ക് വരാനാണ് ചോദിക്കുന്നത്. നിങ്ങൾ ഇസ്രായേലിലെ കുട്ടികളെയും സ്ത്രീകളെയും കൊല ചെയ്യുന്നത് അംഗീകരിക്കുന്നോ അല്ലേ?
അത് ഞാൻ തുടക്കത്തിലേ പറഞ്ഞു, നമ്മൾ അങ്ങനത്തെ കുട്ടികളെ ഇസ്ലാമിന്റെ നിയമം തന്നെ അനുസരിച്ച് സ്ത്രീകളെയും കുട്ടികളെയും കൊല്ലാൻ പാടില്ലേ?
നിങ്ങളൊരു ഉത്തരം പറയാൻ പറ്റുന്നില്ലേ പിന്നെ എന്ത് സംസാരിക്കാനാ? നിങ്ങൾക്ക് അതിന് ഉത്തരം ഉണ്ടോ അല്ലേ?
ഇസ്ലാമിന്റെ നിയമം അനുസരിച്ച് തന്നെ സ്ത്രീകളെയും കുട്ടികളെയും കൊല്ലാൻ പാടില്ല, പ്രായമുള്ളവരൊന്നും.
ഇസ്ലാമിലെ ഞാൻ ചോദിക്കുന്നത്.
ചെയ്യാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ നോക്കേ,
ഭീകരവാദികളും തീവ്രവാദികളും ചെയ്തു കൂട്ടുന്ന നെറുകേടിനെ കുറിച്ചല്ല ചോദിക്കുന്നത്.
ഓക്കെ, അത് ഞാൻ ഫസ്റ്റിൽ എതിർത്തില്ലേ? അതേസമയം നിങ്ങളിപ്പം പറഞ്ഞ വിഷയം അതല്ല.
ഓക്കെ, നിങ്ങൾ എതിർക്കുന്നുണ്ടെങ്കിൽ അതേപോലെ തന്നെയാണ് സ്ത്രീകളെയും കുട്ടികളെയും എവിടെ കൊല ചെയ്യുന്നതിന് ആരും അംഗീകരിക്കുന്നില്ല.
പക്ഷെ നിങ്ങൾ പറഞ്ഞതല്ല, അവിടുത്തെ സ്ത്രീകളെ ഞങ്ങൾ പ്രസവിച്ചു കൂട്ടുമെന്ന് പറഞ്ഞ കുറെ വീഡിയോ ഉണ്ട്, അതുകൊണ്ട് സ്ത്രീകളെയും കുട്ടികളെയും കൊല്ലാം എന്നുള്ളൊരു ധ്വനിയിലല്ലേ നിങ്ങൾ സംസാരിച്ചേ?
അല്ല, നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം. ഞാൻ അതൊരു യാഥാർത്ഥ്യം പറഞ്ഞതാണ്.
അങ്ങനെയാണോ ഇല്ലേ? നമ്മൾ നോർമലായിട്ട് സംസാരിച്ചാൽ മതി.
സ്ത്രീകളെയും കുട്ടികളെയും എവിടെയും കൊല ചെയ്യുന്ന ആരും അംഗീകരിക്കുന്നില്ല. ഓക്കെ, മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, ദുബായിൽ നിന്ന് കഷ്ടപ്പെട്ട് എന്നെ വിളിച്ചതാ. എന്തിനാ വിളിച്ചത്? ഹമാസ് എന്ന ഭീകര സംഘടനയെ വെളുപ്പിക്കാൻ. അല്ല, ഇവരും ഹമാസുമായിട്ട് എന്തു ബന്ധമാണ് ഉള്ളത്? ഒരു ഭീകര സംഘടനയ്ക്ക് വേണ്ടിയിട്ട് എങ്ങനെയാണ് ഒരു സുബോധമുള്ള മനുഷ്യന് അവർക്ക് വേണ്ടി സംസാരിക്കാൻ സാധിക്കുക? ഒരു ഉളുപ്പുമില്ലാതെ ഹമാസ് എന്ന ഭീകര സംഘടനയെ പോരാളിയാക്കാൻ കുറെ നെറികെട്ടവന്മാര്. അല്ല, ഇത്തരം ആളുകൾക്ക് എങ്ങനെയാണ് ഇസ്രായേലിനെ മനുഷ്യത്വമൊക്കെ പഠിപ്പിക്കാനൊക്കെ സാധിക്കുന്നത്? ഇസ്രായേൽ ഹമാസ് വിഷയം എടുത്തു നോക്കുകയാണെങ്കിൽ ഹമാസ് ഇസ്രായേലിലേക്ക് കടന്നു കയറി കൂട്ടക്കൊല, അതും കാണുന്ന സകല ആളുകളെയും സാധാരണക്കാരെ അങ്ങ് കൊലപ്പെടുത്തി. അതേസമയം ഇസ്രായേൽ അതേപോലെയാണോ ചെയ്യുന്നത്? അല്ല, ഇസ്രായേല് ഹമാസ് തങ്ങളുടെ പൗരന്മാരെ ബന്ദികളാക്കി ഗാസയിലേക്ക് കൊണ്ടുപോയവരെ അന്വേഷിച്ചാണ് ഇസ്രായേൽ സൈന്യം ഗാസയിലെത്തിയത്. എന്നിട്ട് ഗാസയിലെ സകല സാധാരണക്കാരെയും കൊലപ്പെടുത്തിയില്ല, ഒരിക്കലുമില്ല. ഇസ്രായേല് ഹമാസ് എന്ന ഭീകര സംഘടനയെ തേടി പിടിക്കുക, അതിലെ പ്രവർത്തകരെ, അതിലെ മേധാവികളെ, എന്നിട്ടാണ് ഇസ്രായേൽ തീർത്തോണ്ടിരിക്കുന്നത്. അല്ല, ഹമാസിന്റെ അതേ ശൈലിയാണെങ്കിൽ ഇസ്രായേലിന് ഗാസ ചുട്ടരിക്കാൻ 24 മണിക്കൂർ തികച്ചു വേണോ? ഇതൊക്കെ ഒന്ന് സുബോധത്തോട് കൂടിയിട്ടൊന്ന് ചിന്തിച്ചുകൂടെ? ഹമാസ് എന്നതൊരു ഭീകര സംഘടനയാണ്. ആര് അതിനെ വെളുപ്പിക്കാൻ തുനിഞ്ഞിറങ്ങിയാലും ഓരോ കാര്യവുമില്ല. അവർ ലോകത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഭീകര പ്രവർത്തനം മാത്രമാണ്.